മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എന്റെ വീഡിയോസ് കണ്ടെങ്കിൽ സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. എന്റെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം ഞാനിന്നിവിടെ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ കണ്ടില്ലേ നമ്മളുടെ ഇരുമ്പുപുളി. ഇത് വെച്ചിട്ട് നമുക്ക് ഈ വിളക്കും ഇങ്ങനെ ഓട്ടുപാത്രങ്ങളൊക്കെ അങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാൻ നോക്കാം. ഇത് കുറച്ച് പഴുത്തിട്ടുണ്ട്. അപ്പം നമ്മൾക്കിത് ഇപ്പോഴത്തേക്ക് നമ്മൾക്ക് ഒന്ന് രണ്ടെണ്ണം മതി. ഇനി ബാക്കിയുള്ളത് നമ്മൾ എങ്ങനെ സൂക്ഷിച്ച് വെക്കാൻ നോക്കാം. ഇത് നമ്മൾ ഇതിലേക്ക് ഒരു പാത്രത്തിലേക്ക് ഇടാം. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾക്ക് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ വിളക്ക് നമ്മൾക്ക് പച്ചക്കായ വെച്ച് തന്നെ വെളുപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ആദ്യമായിട്ട് ഞാൻ കുറച്ച് പ്രില്ല് ചേർക്കുകയാണ്. ഇത് നല്ലോണം നല്ല കൈ കൊണ്ട് തന്നെ നമുക്കൊന്ന് ഈ പ്രില്ലിന്റെ കൂടെ ഒന്ന് ഇതാക്കി കൊടുക്കാം. ഇത് വെച്ച് നമ്മൾക്ക് വിളക്ക് തേച്ച് നോക്കാം. ഇത് കണ്ടില്ലേ, നല്ല കളർ വരുന്നുണ്ട്. ഇങ്ങനെ തേച്ചിട്ടൊരു 5 മിനിറ്റ് വെച്ചാൽ മതി. ഈ പാത്രത്തിനും കൂടെ നമുക്ക് തേച്ച് വെളുപ്പിച്ച് നോക്കാം. ഇന്നുണ്ട് ഇങ്ങനത്തെ പാത്രങ്ങൾ പളപളാ മിന്നാൻ ഏറ്റവും നല്ലൊരു ഇതാണ് നമ്മുടെ ഇരുമ്പും പുളി. അതിന് പല നാട്ടിലും പല പേരുകളും പറയാം. ഞങ്ങളുടെ നാട്ടിൽ ഇരുമ്പും പുളി എന്നാണ് പറയുക. ഇനി നമ്മൾ വിളക്കൊന്ന് നമ്മൾ കഴുകി നോക്കാം. ഇത് കണ്ടില്ലേ, നേരത്തെ കളറും ഇതും കൂടെ എങ്ങനെയുണ്ട്. ഈ വിളക്കിന്റെ മറ്റു ഭാഗങ്ങൾ നമുക്ക് കഴുകിയെടുക്കാം. ഇത് കണ്ടില്ലേ, ഈ ചങ്ങലൊക്കെ നല്ലോണം കറുത്ത് വരുന്നതാണ്. നല്ല കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഈ പാത്രം തേച്ച് വെച്ചതൊന്നുമില്ല. തേച്ച് അപ്പോഴും തന്നെ നമ്മൾ നല്ലോണം കൈ കൊണ്ട് നല്ലോണം തേച്ച്.
ഇത് പിത്തള പാത്രമാണ്. ഇത് നമ്മൾ വേവിക്കാൻ വെച്ച ഇരുമ്പമ്പുളി നല്ലോണം വെന്തതായിട്ടുണ്ട്. കണ്ടോ? ഇതിന് നമുക്ക് മിക്സിയിലിട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. ഇതാ നമ്മുടെ ഇരുമ്പപ്പുളി വേവിച്ചിട്ട് അരച്ചിട്ട് അരിച്ചെടുത്താണിത്. അങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊരു ബോട്ടിലിൽ സൂക്ഷിച്ച് വെക്കാം. ഇങ്ങനെ ഇത് കിട്ടുമ്പോഴൊക്കെ ചെയ്തു വെച്ചാലും നമുക്ക് എപ്പോഴും ഉപയോഗിക്കാം. അത് കുറച്ചുകൂടെ ഉണ്ട്, വേറൊരു ബോട്ടിലിൽ ഒഴിച്ച് വയ്ക്കാം. അപ്പോൾ ഈ ഇരുമ്പമ്പുളി നമുക്ക് അച്ചാറുണ്ടാക്കാനൊക്കെ നല്ലതാണ്. പക്ഷേ ഇരുമ്പമ്പുളി അധികം കഴിക്കുന്നത് നല്ലതല്ല എന്ന് പറയാറുണ്ട്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ഇരുമ്പമ്പുളി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബോട്ടിലാക്കി വെച്ചിരിക്കുന്നതാണ്. വേവിച്ച് അരച്ചിട്ട് അരിച്ച് വെച്ചതാണ്. അപ്പോൾ നമ്മളുടെ വിളക്കൊക്കെ കണ്ടില്ലേ, നല്ലോണം പളപളാന്ന് വെളുത്തിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എന്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ആളെന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എന്റെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS videos എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോയായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.